കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ് അവിടെ ഒന്നും അത്ര തീരെ താഴെയൊന്നും പോയിട്ടില്ല. പിന്നെ എന്നാലും പിന്നെ ഈ മൂന്നാമത് പോയതിൽ പാർട്ടി പരിശോധിക്കും, അത് എൽ ഡി എഫ് പരിശോധിക്കും, അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കും. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നെ പിന്നെ പിന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു തരംഗം ഉണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, നമുക്കന്നും ആലപ്പുഴ സീറ്റ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പം നമുക്ക് നേരത്തെ പിന്നെ രമ്യ ഹരിദാസിനെ തോപ്പിച്ചുകൊണ്ട് ശ്രീ രാധാകൃഷ്ണൻ, സഹ രാധാകൃഷ്ണൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. ലോകസഭ ഇതും നിയമസഭയും ബാക്കിയെല്ലാം വരുമ്പോഴത്തേക്ക് അതിന് വ്യത്യാസമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പം നിങ്ങൾ പിന്നെ പിന്നെ സി പി എമ്മിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് പാറ്റേൺ നിങ്ങൾ എടുത്ത് നോക്കുക, അങ്ങനെ വല്ലാണ്ടൊന്നും കുറഞ്ഞിട്ടില്ല. കേരളത്തിൽ മൊത്തം ഒരു ഒരു ശതമാനത്തിലെ ഒരു വോട്ട് കുറവ് നമുക്ക് വന്നിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നു, ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെ അതുപോലെ പുതിയ വോട്ടേഴ്സ് വോട്ടർമാർ ഇപ്പം പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നേരത്തെ പ്രീ പോളൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കും, മാധ്യമങ്ങളും അതുപോലെ തന്നെ പിന്നെ ബി ജെ പി ഒക്കെ വളരെ പിന്നെ ഇതായിട്ടാണ് വന്നത്. കാര്യം പിന്നെ ഇവിടെ മോദി സർക്കാർ പിന്നെ വീണ്ടും വന്നുകൊണ്ട് നാനൂറ് കൂടുതൽ വോട്ട് എന്നത് സ്വാഭാവികമായി വോട്ടേഴ്സിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു ധാരണ വരും. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ബി ജെ പി അല്ലേ വരുന്നത്. അങ്ങനെയാണ് രാജ രാജീവ് ചന്ദ്രശേഖർ അതുകൊണ്ടാണ് ഇത്രയും പിന്നെ ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ കയറിങ്ങി വന്നത്. പിന്നെ ഇപ്പം ശശി തരൂരിൻ്റെ വോട്ട് പിന്നെ പതിനയ്യായിരത്തിൽ ഭൂരിപക്ഷത്തിലായത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് പിന്നെ ഈ ലോകസഭയും അതുപോലെ തന്നെ നിയമസഭയും അതുപോലെ തന്നെ നമ്മൾ ഇനി ഇതാ അടുത്ത് തൊട്ടടുത്ത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊന്ന് പരിശോധിച്ചു, Thiruvananthapuram corporation Thiruvananthapuram corporation B J P ഭരിക്കുന്നുള്ള ഒരു വലിയ ഒരു പിന്നെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. ആ ക്യാമ്പയിൻ്റെ പുറത്താണ് നേമത്തായിരുന്നാലും ചില സ്ഥലങ്ങളിൽ, നേമത്ത് ഒട്ടുമിക്ക സ്ഥലത്തും പിന്നെ ബി ജെ പി കയറി വന്നതും മുപ്പത് സീറ്റിലോട്ട് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സീറ്റ്, അതിൽ കൂടിയൊന്നുമില്ല. ഇപ്പം പിന്നെ തിരുവനന്തപുരത്ത് പിന്നെ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയറായിരിക്കും, പ്രധാനമന്ത്രി സ്വീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതിയിൽ അത് സ്വാഭാവികമായി അങ്ങനെ പിന്നെ ഇത് വന്നിട്ട് എന്നും പറഞ്ഞുകൊണ്ട് എൽ ഡി എഫിൻ്റെ ഒരു അത്രയും വലിയ തകർച്ചയൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ടല്ലേ നമ്മളിപ്പോൾ
ശരി, എങ്കിൽ തിരുവനന്തപുരം വിടൂ, തിരുവനന്തപുരം കോട്ടയത്തേക്കൊന്ന് പോയാൽ എന്താണ് കോട്ടയത്ത് സംഭവിച്ചത്?
എന്ന് പറയുന്നത് പിന്നെ ബി ഡി ജെ എസ് പിന്നെ ഇതൊക്കെ നല്ല പിന്നെ വോട്ട് അവിടെ ഇത് വന്നിട്ടുണ്ട്. സ്വാഭാവികമായി പിന്നെ അതൊന്ന് പരിശോധിക്കണം. നിങ്ങൾ പറഞ്ഞ പോലെ പിന്നെ സി പി എമ്മിൻ്റെ അത് യു ഡി എഫിൻ്റെ കോട്ടയാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ കോട്ടയം നിയോജകമണ്ഡലം എന്ന് പറയുന്നത്
അല്ല, തോമസ് ചാഴിക്കാടനെ പോലെ ഒരാൾ തോൽക്കുക എന്ന് പറയുന്നത് അത് ചിന്തിക്കേണ്ട കാര്യമല്ലേ?
അല്ല, ചിന്തിക്കണം, അത് ചിന്തിച്ച് തന്നെ അത് ബഹുമാനപ്പെട്ട ജോസ് കെ മാണി അത് വളരെ ക്ലിയറായിട്ടാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പ്രതീക്ഷയുള്ള സീറ്റായിരുന്നു തോമസ് ചാ- കാര്യം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം തന്നെ എല്ലാവർക്കും, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അദ്ദേഹത്തിനെ മാറ്റി നിർത്താൻ പറ്റില്ല. ശ്രീ പിന്നെ തോമസ് ചാഴിക്കാടനെ പറ്റി നിങ്ങൾക്കത് പിന്നെ പിന്നെ മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പം അത് പിന്നെ ഒരു തരംഗം വന്നു കഴിഞ്ഞാൽ എൻ്റെ
അല്ല, അത് ഒറ്റ ഒറ്റ കാര്യം കൂടി, കോട്ടയത്തിൻ്റെ ഫലം അത് കേരള കോൺഗ്രസ് വീണ്ടും തിരിച്ച് യു ഡി എഫ് പാളയത്തിലേക്ക് പോകുമെന്ന സൂചനകൾക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയില്ല, ഒരു സാധ്യതയില്ല. എന്തിനാണ് അങ്ങനെ നമ്മളിപ്പം എൽ ഡി എഫ് നമുക്ക് അങ്ങനെയുള്ളൊരു പിന്നെ സംവിധാനങ്ങൾ ചെയ്തു തന്നിട്ടില്ലേ? അത് നമുക്കിപ്പോൾ എന്തിനാണ് യു ഡി എഫിലോട്ട് വേണം? യു ഡി എഫിന് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇറങ്ങി വന്നതാണോ? അവർ പുറത്താക്കിയല്ലേ? അന്ന് ബെന്നി അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന ശ്രീ ബെന്നി ബെഹനാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ബെന്നി ബെഹനാൻ വാർത്താ സമ്മേളനം നടത്തിയല്ലേ, ഇതാ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ അവരെ നമ്മൾ ഈ ഈ പിന്നെ യു ഡി എഫിൽ നിന്ന് വെളിയിലാക്കി. അപ്പോൾ അഭയം പ്രാപിച്ചതാരാണ്? എൽ ഡി എഫ് അല്ലേ? എൽ ഡി എഫ് നമുക്ക് അതിൻ്റെയുള്ള പിന്നെ എല്ലാ പരിഗണനയും തന്നില്ലേ? ഇപ്പോഴും പരിഗണന തന്നിട്ടുണ്ടല്ലോ, ഇല്ലാന്നാരാണ് പറയുന്നത്? അപ്പം ചില സ്ഥലത്ത് ഇപ്പം ഇപ്പം തെരഞ്ഞെടുപ്പുകളെല്ലാം ജയിച്ചെന്ന് ജയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ പിന്നെ പാർട്ടി വലിയ പാർട്ടിയാവില്ല, എന്നാൽ തെരഞ്ഞെടുപ്പിന് തോറ്റെന്ന് പറഞ്ഞുകൊണ്ട് അത് വാഷ് ഔട്ട് ഔട്ടും പോയില്ല. നമ്മളത് പരിശോധിച്ച് അതിന് തക്കതായത് എന്തുകൊണ്ടാണ് നമുക്കങ്ങനെ പറ്റിയിട്ടുള്ളത്, ആ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളിൽ പാർട്ടി കൂടുതൽ ശക്തമായിട്ട് തിരിച്ചു വരും, ഒരു സംശയവും വേണ്ട. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം പിന്നെ പിന്നെ ലോകസഭ നിങ്ങൾ മൂന്ന് മണ്ഡലങ്ങളിപ്പം അവിടെയൊക്കെ എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് ഉള്ളത്. അത് അവിടെയൊക്കെ ചന്ദ്രശേഖർ പിന്നെ കയറി, ബി ജെ പിയിലെ ചന്ദ്രശേഖർ അദ്ദേഹം കയറി, സ്വാഭാവികമാണ്, ഇല്ലാന്നൊന്നും പറയാം. അതിൻ്റെ ഒരു കാരണം ഞാൻ പറയാമെന്ന് വെച്ചാൽ കേ കേന്ദ്രത്തിൽ പിന്നെ പിന്നെ ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാർ വരുമെന്നും അപ്പം തിരുവനന്തപുരത്തിന് വേറെ ആരെങ്കിലും ജയിപ്പിച്ചാൽ അത് മോശമല്ലേ, ഏത് പിന്നെ എൽ ഡി എഫ് പോയിട്ടോ അല്ലെങ്കിൽ യു ഡി എഫ് പോയിട്ടോ കാര്യമില്ല എന്നുള്ള ഒരു ജനങ്ങളുടെ ഒരു പിന്നെ ഇത് എൻ്റെ വോട്ട് എന്തിന് പാഴാക്കുന്നത്, ആ ഒരു രീതിയിലാണ് ഇത്തവണ വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരം പിന്നെ പിന്നെ കോർപ്പറേഷനിൽ പിന്നെ പിന്നെ ബി ജെ പി പിന്നെ പിന്നെ മേയറാവും എന്നുള്ളൊരു പ്രൊപ്പഗണ്ട അയച്ചപ്പോഴത്തേക്ക് സ്വാഭാവികമായി കുറേ സീറ്റുകൾ മാറിയിട്ടുണ്ട്. നോക്ക്, ഇനി അടുത്ത പ്രാവശ്യം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ, അങ്ങനെ ഒന്നും വരില്ല, ഒരു സംശയം. പിന്നെ നിങ്ങൾ സുരേഷ് ഗോപി അദ്ദേഹം തൃശ്ശൂർ ജയിച്ചത് അദ്ദേഹത്തിനെ അനുമോദിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു. കാര്യം നമുക്ക് പിന്നെ ഒരു പിന്നെ സ്ഥാനാർത്ഥി ജയിച്ചാൽ അത് അനുമോദിക്കണം, അത് ഒരു പിന്നെ മാന്യതയാണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ സുരേഷ് ഗോപി തന്നെ പറഞ്ഞു, ഇത് എൻ്റെ വിജയമാണ്, എൻ്റെ ഒരു പ്രതാപം കൊണ്ടാണ്, അല്ലാതെ ബി ജെ പിയുടെ പ്രതാപം കൊണ്ടൊന്നുമല്ല. അദ്ദേഹം പിന്നെ പത്ത് വർഷം കൊണ്ട് അവിടെ കാര്യമായിട്ട് നിന്നു, കാര്യമായിട്ട് നിന്ന് തന്നെ അദ്ദേഹം പിന്നെ പ്രവർത്തിച്ചതിൻ്റെ ഫലം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തിന് ജപിച്ചിട്ടുണ്ട്, അത് സ്വാഭാവികം. ഇപ്പം നിങ്ങളൊന്ന് പിന്നെ എടുത്തു നോക്കൂ.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ തോറ്റ എം പിമാർ, തോമസ് ചാഴിക്കാട് ഉൾപ്പെടെയുള്ള ആളുകൾ, ആരിഫിനെ പോലെ ആളുകൾ കഴിഞ്ഞ അഞ്ചു വർഷം മണ്ഡലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു സന്ദേശം കൂടി അതിലുണ്ട്. സുരേഷ് ഗോപി മണ്ഡലത്തിൽ തോറ്റിട്ടും അവിടെ നിന്നതുകൊണ്ടാണ് ജയിച്ചതെന്ന് നിങ്ങൾ പറയുമ്പോൾ ജയിച്ച എം എം പിമാർ അവിടെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു സന്ദേശം കൂടിയില്ലേ?
അല്ല നമ്മൾ അല്ല അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. സ്വാഭാവികമായി തോമസ് ചാഴിക്കാടനെ പോലെ അത് കോട്ടയത്ത് എവിടെയൊന്നും ഇല്ലായിരുന്നത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. എല്ലാ സ്ഥലത്തോടും ഞാൻ അവിടെ ഇലക്ഷന് പിന്നെ പര്യടനത്തിന് ഞാൻ പോയിട്ടുള്ളതാണ്. ആ പര്യടനത്തിന് പോയപ്പോഴത്തേക്ക് സ്വാഭാവികമായി ഞാൻ അതൊരു യു ഡി എഫ് മണ്ഡലമാണ്, നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. ലോകസഭ ഇത് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായി കോട്ടയം മണ്ഡലം എന്ന് പറയുന്നത് യു ഡി എഫിന് ചായ്വുള്ളതാണ്. അപ്പം ആ ചായ്വാണ് വന്നത്. അല്ലാതെ തോമസ് ചാഴിക്കാടൻ മോശം സ്ഥാനാർത്ഥിയൊന്നുമല്ല. നിങ്ങൾ നോക്ക്, നേമത്ത് നിയമ ശ്രീ ഒ രാജഗോപാൽ അദ്ദേഹം രണ്ട് മൂന്ന് പ്രാവശ്യവും നേമത്ത് നിന്നാണ്. സ്വാഭാവികമായി ഒരു തരംഗം വരും, ഒരു അദ്ദേഹത്തിനുള്ള ഒരു സഹതാപ തരംഗം വരും. അങ്ങനെയാണ് ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് ജയിച്ചോ? അത് കഴിഞ്ഞിട്ട് ജയിച്ചോ? അതുപോലെ തന്നെ സുരേഷ് ഗോപി തൃശ്ശൂർ എന്ന് പറയുന്നത് അദ്ദേഹത്തെ അദ്ദേഹം പത്ത് വർഷം കൊണ്ട് എത്ര പ്രാവശ്യം, രണ്ടാം മൂന്നാം പ്രാവശ്യം അദ്ദേഹം തോറ്റിട്ടുണ്ട്. അതിൻ്റെ ഒരു സഹതാപ തരംഗമുണ്ട്. അതുപോലെ സുരേഷ് ഗോപി എന്നുള്ളൊരു സിനിമാ നടൻ്റെ ഒരു സെലിബ്രിറ്റിയുടെ ഒരു ഇതുണ്ട്. സ്വാഭാവികമായി ജനങ്ങൾക്ക് തോന്നും ഇത്രയും പ്രാവശ്യം നിന്നതിൽ അദ്ദേഹത്തിന് ജയി ജയിക്കുന്നു.
സുരേഷ് ഗോപി എന്ന സെലിബ്രിറ്റിയാണ് വിജയിച്ചെങ്കിൽ കൊല്ലത്തെന്തേ മുകേഷ് ജയിക്കാഞ്ഞത്?
അല്ല അല്ല കൊല്ലത്ത് പിന്നെ പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രനും മുകേഷുമായിട്ട് നിന്ന് നിൽക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായി പ്രേമചന്ദ്രന് കുറച്ചും കൂടി ആ ഒരു ഇതുണ്ട്. ഇല്ലാന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ കെ മുരളീധരന് ആ ഒരു ഇതില്ല, സുനിൽകുമാറിനും ആ ഒരു ഇതില്ല.
അല്ല അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞ ഈ രണ്ട് ഞാൻ കേന്ദ്രത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞത് പ്രീ പോൾ ആയിരുന്നാലും മാധ്യമങ്ങളായിരുന്നാലും പറഞ്ഞിട്ടുള്ളതായാലും എൻ ഡി എ സർക്കാരാണ് വരുന്നത്. ഇപ്പം നിങ്ങൾ ആറ്റിങ്ങലെ കാര്യം പറയത്തുന്നത്, ആറ്റിങ്ങൽ എങ്ങനെ? ആറ്റിങ്ങൽ വളരെ ടൈറ്റ് ഫൈറ്റ് ആയിരുന്നില്ലേ? വളരെ എത്ര വോട്ടിനാണ് അദ്ദേഹം അടൂർ പ്രകാശ് ജയിച്ചത്? പിന്നെ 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 നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ മണ്ഡലങ്ങൾ വെച്ച് നേ നമ്മളെന്ന് പറയുന്നത്
അത് പരിശോധിക്കണം. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം വിടും, ആറ്റിങ്ങൽ നിയോജക മണ്ഡലം അവിടെ ആരാണ് ലീഡ് ചെയ്യുന്നത്? ഒന്നാമത്തേത് എൻ ഡി എ ആണ്, അത് സി പി എമ്മിൻ്റെ സീറ്റാണ്.
അല്ല ആണെന്നേ. പക്ഷേ ഞാൻ അതാണ് പറഞ്ഞത്, അവിടെ നിങ്ങൾക്കറിയാം കഴക്കൂട്ടത്തെന്ന് പറഞ്ഞാൽ ഒരു ടക്കിയുള്ള ഇതാണ്. കുറേ പിന്നെ ന്യൂ പിന്നെ ഇത് ഏത് പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ട്. സ്വാഭാവികമായി ചന്ദ്രശേഖരൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ കഴക്കൂട്ടത്തെ പിന്നെ ഇൻഫാ പാർക്കും ബാക്കിയുള്ളതൊന്നും കുറേ കൂടി വികസിക്കും, അവർക്ക് കൂടുതൽ ജോലികളൊക്കെ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഇതുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് അവിടുത്തെ വോട്ട് വന്നിട്ടുള്ളത്. അല്ലാതെ കഴക്കൂട്ടത്തൊന്നും പിന്നെ എൽ ഡി എഫിന് ഒരു കുറവും വന്നിട്ടില്ല. നിങ്ങൾ പോലെ പരിശോധിച്ച് നോക്കൂ. ഇപ്പം നിങ്ങൾ ആറ്റിങ്ങൽ തന്നെ എടുത്ത് നോക്കൂ, വളരെ ടൈറ്റ് ഫൈറ്റ് ആയിരുന്നില്ലേ? പിന്നെ പിന്നെ ഏറ്റവും അവസാനത്തെ ഒരു ഫോട്ടോ ഫിനിഷിങ്ങിലല്ലേ പിന്നെ പിന്നെ സി അടൂർ പ്രകാശ് വന്നത്.
അത് നോക്കൂ, അവിടെ എങ്ങനെയാണ് ടൈറ്റ് ഫൈറ്റിലേക്ക് വന്നത്? എങ്ങനെയാണ് കെ വി മുരളീധരൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വമാണ് അവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് വന്നത്. മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ ആറ്റിങ്ങൽ പോലൊരു മണ്ഡലത്തിൽ എൻ ഡി എക്ക് ലഭിക്കുക എന്നത് ചെറിയ കാര്യമല്ലല്ലോ.
അല്ല തൊട്ട് അല്ല അല്ല ഞാനൊരു കാര്യം വെച്ചാൽ മുരളീധരൻ നേരത്തെ ശോഭാ സുരേന്ദ്രൻ ഇരുന്നപ്പോഴും അവരും അവനെ വോട്ടി ഏതോ പിടിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ.
അത് കൃത്യമാണ്.
അല്ല അല്ല അങ്ങനെയല്ലേ?
ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുണ്ടായിരുന്ന ആറ്റിങ്ങൽ നിന്ന് രണ്ടര രണ്ടര ലക്ഷത്തിലേക്കും പിന്നീട് അത് മൂന്ന് ലക്ഷത്തിന് മുകളിലേക്കുമൊക്കെ ഉയരുന്നു എന്നത് ഒരു ട്രെൻഡായി കാണണ്ടേ?
അല്ല ഞാനിത് പറയുന്നത് ഇപ്പം നമുക്കിപ്പം എൻ ഡി എ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഈ ഇപ്പം കേരളത്തിൽ ഇപ്പം താമര വിരിയില്ല എന്ന് നമ്മൾ പറഞ്ഞു. നമ്മൾ നിയമസഭയിൽ ഒരു താമര വിരിഞ്ഞു, അതിന് നമ്മൾ പിന്നെ ക്ലോസ് ചെയ്തു. ആരാണ്? ബഹുമാനപ്പെട്ട ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ ശിവൻകുട്ടി. ഇപ്പം പിന്നെ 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 തൃശ്ശൂർ വന്നപ്പോഴത്തേക്ക് സുനിൽകുമാർ നല്ല ടൈറ്റായിരുന്നില്ലേ? നല്ല ടൈറ്റായിരുന്നില്ലേ സുരേഷ് ഗോപിക്ക് എതിരായിട്ട് വന്നിട്ടുള്ളത്?
എവിടെയാണ് എഴുപത്തയ്യായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ എവിടെയാണ് ടൈറ്റ്?
അല്ല അല്ല
നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ടൈറ്റാണ്, ആറ്റിങ്ങലിൽ നടന്നത് ടൈറ്റ് മത്സരം തന്നെയാണ്. വേറെ എവിടെയാണ് ടൈറ്റ് മത്സരം നടന്നിട്ടുള്ളത്?
അല്ല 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 തന്നെ ഇത് പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, പിന്നെ ബാക്കിയെല്ലാം പാലക്കാട് എങ്ങനെയായിരുന്നു? പാലക്കാട് എങ്ങനെയായിരുന്നു? വടകര എങ്ങനെയായിരുന്നു? എറണാകുളം എങ്ങനെയായിരുന്നു? അപ്പം എല്ലായിടത്തും പിന്നെ അവരൊക്കെ ടൈറ്റ് ഫൈറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്, ഇല്ലയെന്നൊന്നും വേണ്ട. ഇത് കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതിയും ഇവിടുത്തെ ഉള്ള ഒരു സാംസ്കാരിക പിന്നെ കൂട്ടായ്മയുണ്ട്. അവിടെ നിന്നൊന്നും നമ്മൾ പിന്നെ ഇല്ലയെന്നൊന്നും നമ്മൾ പറയാൻ പറ്റില്ല. ഇവിടെ എൽ ഡി എഫിന് കേരളത്തിനെ സംബന്ധിച്ച് എൽ ഡി എഫിന് ഒരു കോട്ടവും പറ്റില്ല, ഒരു കോട്ടം ഇല്ല. പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മളെ തോൽവി നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി സി ഗോവിന്ദ മാസ്റ്റർ തന്നെ പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ ഇതിനെ അംഗീകരിക്കുന്നു. അത് തെറ്റുകളുണ്ടെങ്കിൽ എവിടെ ഉണ്ടോ ആ തെറ്റുകൾ തിരുത്തി ഇനി കൊണ്ടുപോകണം. അത് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, തെറ്റുകൾ തിരുത്തി കൊണ്ടുപോകണം. ഇപ്പം പിന്നെ എന്ന് പറയുന്നത് ഈ മാധ്യമങ്ങളും അതുപോലെ തന്നെ ചാനലുകളൊക്കെ എന്ന് പറയുന്നത് എങ്ങനെയാണ് ചെയ്തത്? ഇവിടെ എൻ ഡി എ വരും, വീണ്ടും മൂന്ന് നാനൂറ് പിന്നെ ചാർ സാവ് പാസ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ അതൊരു സ്വാധീനമുണ്ട് ലോകസഭയിൽ. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? ഇവിടെ എൽ ഡി എഫ് തകർന്നടിയുന്നതല്ലേ? എത്ര ഇതിലാണ് വന്നത്? എത്ര മാൻഡേറ്റിലാണ് ഇവിടുത്തെ ജനങ്ങൾ എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിലെത്തിയത്? ഇത് പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കി നോക്കൂ, എവിടെയാണ് നമുക്ക് കുറവ് വന്നിട്ടുള്ളത്? അപ്പം സ്വാഭാവികമായി തെറ്റുകളുണ്ടെങ്കിൽ ഇപ്പം എല്ലാം നൂറ് ശതമാനം ശരിയാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. അത് നമ്മളല്ല, എൽ ഡി എഫിൻ്റെ ആരും അവകാശപ്പെടില്ല.
യെസ്.
തെറ്റുകളുണ്ട്, ആ തെറ്റുകൾ തിരുത്തി നമ്മൾ ഇനി മുന്നോട്ട് പോകും, ഒരു സംശയവുമില്ല.